ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് ജനങ്ങൾക്ക് സമർപ്പിച്ചു എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ടത് മാറുകയും ചെയ്തു. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ക്ഷേമ പെൻഷനുകളും അവിടെ തന്നെ വിദ്യാഭ്യാസവും ആരോഗ്യവും വീടും തൊഴിലവസരങ്ങളുമെല്ലാം സൃഷ്ടിക്കുന്ന വിവിധ തരത്തിലുള്ള വികസന കാഴ്ചപ്പാടാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ സമ്പദ്ഘടന ഫലപ്രദമായിട്ട് ചലിക്കേണ്ടതുണ്ട്. അത്തരമൊരു സവിശേഷ സാഹചര്യമാണ്, ആ പശ്ചാത്തലമാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതിയിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചത്. നാഷണൽ ഹൈവേയുടെ വികസനത്തിലൂടെ റോഡ് ഗതാഗത രംഗം നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, മലയോര ഹൈവേ, തീരദേശ ഹൈവേ ഇതെല്ലാം ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുറമുഖത്തിൻ്റെ കാര്യത്തിലും തുടർച്ചയായ മുന്നേറ്റം തന്നെയാണ് നമ്മൾ മുന്നോട്ടേക്ക് വെച്ച ലക്ഷ്യം. ലോകോത്തരമായ തുറമുഖമെന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖം മാറുകയും അത് നമുക്കറിയാം ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒന്നായിട്ട് മാറുന്നതിന് ചില പ്രധാനപ്പെട്ട പ്രത്യേകതകളുണ്ട്. ഒന്ന്, സ്വാഭാവികമായിട്ട് ഏതാണ്ട് ഇരുപത് മീറ്റർ ആഴം ഇതിനുണ്ട്. സിംഗപ്പൂരിന് സമാനമായ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. രണ്ടായിരം മീറ്റർ ബർത്തിൽ ഒരേ സമയം അഞ്ച് വലിയ കപ്പലുകൾക്ക് അടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കുകയാണ് ഉദ്ദേശം. അങ്ങനെ ലോകത്തിലെ പ്രധാന ചരക്ക് ഗതാഗത കേന്ദ്രമായി വിഴിഞ്ഞം മാറാൻ പോവുകയാണ്. ആഗോള ചരക്ക് നീക്കത്തിൻ്റെ നാൽപ്പത് ശതമാനം നടക്കുന്ന ഏഷ്യ യൂറോപ്പ് രാജ്യ രാജ്യാന്തര കപ്പൽ പാത, കപ്പൽ താര ഏറ്റവും അടുത്ത് നിൽക്കുന്ന തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഒരു കപ്പലിൽ നിന്ന് ചരക്ക് മറ്റൊരു കപ്പലിലേക്ക് കയറ്റുന്നതിന് ഇറക്കുന്നതിനും ഓട്ടോമാറ്റിക്കായിട്ടുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് വളരെ വേഗം ചരക്ക് കയറ്റാനും ഇറക്കാനും സാധിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖവും യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖമാണ്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള വളർച്ച കേവലമായിട്ടുള്ള തുറമുഖത്തിൻ്റെ ഇറക്കും കയറ്റും മാത്രമല്ല, അതുപയോഗിച്ചുകൊണ്ടുള്ള പശ്ചാത്തല സൗകര്യ വികസനമാണ്. ആ വികസനത്തോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള നമ്മുടെ വളർച്ചയും ടൗൺഷിപ്പ്, ഹെൽത്ത് ടൂറിസം ഉൾപ്പെടെ, അതുപോലെ തന്നെ Kattakada green and smart industrial club, കിളിമാനൂരിലും കല്ലമ്പലത്തും agro and food processing hub എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴിയും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ സമഗ്രമായ വളർച്ചയ്ക്കുതകുന്ന ഒരു ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ ഈ തുറമുഖത്തിൻ്റെ വളർച്ച നമ്മെ സഹായിക്കും. തുറമുഖത്തിൻ്റെ ലാഭത്തേക്കാൾ പ്രധാനം അതുതന്നെയാണ് ഗവൺമെൻറ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖം തന്നെ രൂപപ്പെട്ടു വന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ഇതിനകം അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപയാണ് ചെലവിട്ടത്. അദാനി ഈ ഘട്ടത്തിൽ ചെലവഴിച്ചത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി നാല് കോടി രൂപയാണ്. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരും എന്ന് പറഞ്ഞിരുന്നത് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ്. അത് സഹായധനം എന്ന രീതിയിൽ തന്നില്ല, അത് വായ്പ എന്ന രീതിയിലാണ് തന്നിട്ടുള്ളത്. ആകെ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപ. ചുരുക്കി പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ശക്തിയായ സാമ്പത്തിക പിന്തുണയാണ് വിഴിഞ്ഞത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. കേരള ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാട് അത് സർവതല സ്പർശിയായ മേഖലയിൽ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് വിഴിഞ്ഞം.
യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നായനാർ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി എന്ന അർത്ഥത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദ് ആസ്ഥാനമായ കുമാർ എനർജി കോർപ്പറേഷനുമായി ചർച്ചകൾ ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിലാണ് വിഴിഞ്ഞം പദ്ധതി ആദ്യമായി ടെൻഡർ ചെയ്യുന്നത്. ആ ടെൻഡറിലൂടെയാണ് സും കൺസോർഷ്യവുമായി സർക്കാർ കരാർ ഒപ്പിട്ടു. എന്നാൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തടസ്സങ്ങൾ വന്നു. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഈ സും കമ്പനിയുമായിട്ട് ചൈനീസ് ബന്ധം ആരോപിച്ച് രാജ്യരക്ഷാ പ്രശ്നത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അതിനെ തടഞ്ഞു വെച്ചത്. പിന്നീട് വീണ്ടും ഫലപ്രദമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് വി എസിൻ്റെ കാലത്താണ് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ തുടങ്ങിയത്. രണ്ടായിരത്തെട്ടിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും റീടെൻഡർ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുരൂഹമായ സാഹചര്യങ്ങളിൽ ഇതിനനുമതി നിഷേധിച്ച പശ്ചാത്തലത്തിലാണ്. ദുരൂഹത എന്ന് ഞാൻ പറയുമ്പോൾ അത് ചൈനീസ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ സൂം എന്ന് പറയുന്ന കമ്പനി, അതിന് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്, അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ് അതിനെ അനുവാദം നൽകാതെ നിരസിക്കുന്ന സ്ഥിതി ഉണ്ടായത്. പിന്നീട് റീടെൻഡറിലേക്ക് കടന്നു. ഇതിൻ്റെ ഭാഗമായി ഒരു ഗ്ലോബൽ മീറ്റ് തന്നെ ഗവൺമെൻറ് സംഘടിപ്പിക്കുകയും നാൽപ്പതോളം ഉന്നത കമ്പനി കമ്പനികളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതിൻ്റെ ഭാഗമായി ഒരു കമ്പനി നെഗറ്റീവ് ടെൻഡേഴ്സ് സമർപ്പിച്ചു. സാധാരണ ടെൻഡറിൽ നിന്ന് വ്യത്യസ്തമാണ് നെഗറ്റീവ് ടെൻഡർ. അതായത് പണം അങ്ങോട്ട് കൊടുക്കുകയല്ല, പണം ഇങ്ങോട്ട് ലഭിക്കുന്നതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപ സർക്കാരിന് തരാൻ തയ്യാറായ ലാൻകോം കൊണ്ടപ്പള്ളി എന്ന കമ്പനിയുമായി കരാർ അംഗീകരിച്ച് ധാരണാപത്രം ഒപ്പിട്ടു. ഈ കരാറിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ഞാൻ ഈ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരം ലഭിക്കുന്നത് പോർട്ടൊക്കെ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ലഭിച്ചു ലഭിച്ചില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്.
റോഡ്, വെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നാനൂറ്റി അമ്പത് കോടി രൂപ എൽ ഡി എഫ് സർക്കാർ അനുവദിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ടെൻഡർ നടപടികൾക്കെതിരെ സൂം കൺസോർഷ്യം കോടതിയെ സമീപിച്ചു. ആദ്യത്തെ കമ്പനി നെഗറ്റീവ് ടെൻഡർ വിളിച്ച കമ്പനിയെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുക, അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ശ്രമം അതായിരുന്നു. ഒഴിവാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ കമ്പനിയുടെ ഇടപെടൽ.